ക്രൂശിതനോടൊപ്പം.
ഈശോയിലെ എനിക്ക് ഏറ്റവും വാത്സല്യമുള്ള സഹോദരി സഹോദരങ്ങളെ, ക്രൂശിതൻ്റെ കൂടെ നാം നടത്തുന്ന തീർത്ഥാടനം അതിൻ്റെ സമാപനഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. കുരിശിൽ കിടന്നുകൊണ്ട് ഈശോ അവസാനമായി പറഞ്ഞ തിരുവചനങ്ങളിലെ ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വചനമാണ്. ഈശോ പറഞ്ഞു, എനിക്ക് ദാഹിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷത്തിലെ പത്തൊൻപതാമത്തെ അധ്യായത്തിലെ ഇരുപത്തെട്ടാമത്തെ വചനമാണിത്. എനിക്ക് ദാഹിക്കുന്നു. ഞാൻ ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് കൽക്കട്ടയിൽ പോയിരുന്നു. മദർ തെരേസായുടെ കബറിടത്തിൽ ചെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. മദർ തെരേസായുടെ കബറിടം ഉൾക്കൊള്ളുന്ന ചാപ്പലിലെ മദർ തെരേസ തന്നെ സ്ഥാപിച്ച കുരിശിൻ്റെ താഴെ എഴുതി വച്ചിരിക്കുന്ന ഒരു വചനമുണ്ട്, I thirst. ഒരുപക്ഷെ മരിക്കുന്നതിന് മുൻപ് ഈശോ അനുഭവിച്ച ദാഹം അല്ല അത്. അതേക്കുറിച്ച് ബൈബിൾ പണ്ഡിതന്മാർ പറയുന്നത് ഹെബ്രായ ഭാഷയിൽ അത് ഉപയോഗിച്ചിരിക്കുന്നത് പ്രസൻറ്റ് ടെൻസിലാണ്. ഒരിക്കലും അവസാനിക്കാത്ത ദാഹം, ആത്മാക്കൾക്ക് വേണ്ടിയുള്ള ദാഹം. മദർ തെരേസ പറയുകയാണ്, ഈ ദാഹമാണ് എനിക്ക് കൽക്കട്ടയിലെ പാവങ്ങൾക്ക് വേണ്ടി പുതിയ ഒരു സന്യാസ സമൂഹം സമാരംഭിക്കാൻ പ്രചോദനമായത്. I thirst. കർത്താവ് ആത്മാക്കൾക്ക് വേണ്ടി ദാഹിക്കുന്നുണ്ട്. ഷവേർ എന്ന് പറയുന്ന സ്പെയിനിലെ ഫ്രാൻസിസ് സേവ്യർ ജനിച്ച സ്ഥലം കാണാനിടയായി. അദ്ദേഹം ആ നാട്ടിലെ രാജാവിൻ്റെ മകനാണ്. സ്പെയിനിൽ നിന്ന് പോകുന്നതിന് ശേഷം ഒരിക്കലും പിന്നെ അദ്ദേഹം സ്പെയിനിലേക്ക് പോയിട്ടില്ല. ഇന്ത്യയുടെ കടലോരങ്ങളിലും ഗോവയിലൊക്കെ അദ്ദേഹം സുവിശേഷം പ്രസംഗിച്ചു. ജപ്പാനിലും ചൈനയിലും അദ്ദേഹം സുവിശേഷം പ്രസംഗിച്ചു. അദ്ദേഹം ഈ മണ്ണിലെ മരിച്ചു, അടക്കപ്പെട്ടു. അദ്ദേഹം മുദ്രാവാക്യമായിട്ട് സ്വീകരിച്ച വചനം എന്താണെന്നറിയാമോ? ദാ മീഹി ആനിമാസ് ചെത്തരത്തൊള്ളേ. ലത്തീൻ ഭാഷയിൽ അദ്ദേഹം പറഞ്ഞ ഇതാണ്, കർത്താവേ, എനിക്ക് നീ ആത്മാക്കളെ തരിക, ബാക്കിയെല്ലാം എടുത്തുകൊള്ളുക.
എന്നെ കേൾക്കുന്ന എൻ്റെ സഹോദരങ്ങളൊക്കെ എനിക്ക് പറയാൻ ആഗ്രഹമുണ്ട്, കത്തോലിക്ക സഭയുടെ ഇന്നത്തെ ഏറ്റവും വലിയ പ്രതിസന്ധി നമുക്ക് ആത്മാക്കളോടുള്ള ദാഹം അവസാനിച്ചിരിക്കുന്നു. നമ്മൾ പള്ളിപ്പണികളിലും ആഘോഷങ്ങളിലും ആർഭാടങ്ങളിലൊക്കെയാണിന്ന്, പ്രത്യേകിച്ച് കേരളത്തിലെ സഭ മുഴുവൻ. നമുക്ക് മിഷനിലേക്ക് ഇറങ്ങിപ്പുറപ്പെടാനുള്ള ത്വര നശിച്ചുകൊണ്ടിരിക്കുക. We are in the comfort zone. നമുക്ക് ഗ്രാമഗ്രാമാന്തരങ്ങളിലേക്ക് ഇറങ്ങിപ്പുറപ്പെടണം. കർത്താവിൻ്റെ ദാഹം തീർക്കാൻ മദർ തെരേസ ഇറങ്ങിയതുപോലെ, ഫ്രാൻസിസ് സേവിയർ നമ്മുടെ നാട്ടിൽ കഷ്ടപ്പെട്ടതുപോലെ, ഇന്ത്യയെ മുഴുവൻ കർത്താവിനെ അറിയിക്കാൻ, കർത്താവിൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ തുടർന്ന് നടത്താൻ നമുക്ക് സടകുടഞ്ഞെഴുന്നേൽക്കണം. ഈ നോമ്പുകാലം മുഴുവൻ അതിനുള്ള വലിയ അനുഗ്രഹത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കണം. ഓരോ ക്രിസ്ത്യാനിയും ഒരു മിഷണറിയാണ്, ഒരു പ്രേക്ഷിതനാണ്. എത്ര പേരോട് കർത്താവിനെ അറിയിക്കാൻ നമുക്ക് കഴിഞ്ഞുവെന്ന് നമ്മൾ ആത്മശോധന ചെയ്യണം. നമ്മുടെ ജീവിതത്തിൻ്റെ വ്യത്യസ്ത സാഹചര്യങ്ങളിലെ കർത്താവിനെ മറ്റുള്ളവരോട് പ്രഘോഷിക്കാൻ, കർത്താവിനെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ, കർത്താവിൻ്റെ ദാഹത്തിന് നമ്മുടെ ക്രൈസ്തവ സാക്ഷ്യം വഴി പ്രത്യുത്തരം നൽകാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കാൻ, പ്രേക്ഷിത തീഷ്ണത കൊണ്ട് ജ്വലിപ്പിക്കാൻ കർത്താവിൻ്റെ കരുണ നമ്മുടെ മേലുണ്ടാകട്ടെ. കർത്താവിൻ്റെ കൃപയും പിതാവിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടും നിങ്ങളുടെ കുഞ്ഞുങ്ങളോടും കുടുംബങ്ങളോടും നമ്മുടെ എല്ലാ സുവിശേഷവൽക്കരണ ഉദ്യമങ്ങളോടും ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ക്രൂശിതനോടൊപ്പം.